അമ്മേ, അല്ലമ്മേ, ആ തുളസിയിലെ ഇല മുഴുവനും തീർന്നു. ഇങ്ങനെ ഇല മൊത്തമായിട്ട് എങ്ങനെ തീർന്നു പോകുന്ന? തണ്ട് മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ കുളി കഴിഞ്ഞിട്ട് കുറച്ച് തുളസിയില ചൂടിയില്ലെങ്കിൽ എന്തോ പോലെയാ. അയ്യോ എന്റെ പൊന്നു കൊച്ചേ, തുളസിയല്ല തുളസി, തുളസി, തുളസി. ഓ, വാ തുറന്ന തുളസി എന്ന് പറയാൻ പോലും അറിയത്തില്ല, എന്നിട്ടാ തുളസി ചൂടുന്നത്. അല്ല, നീ രാവിലെയും വൈകുന്നേരവും പോയിട്ട് ഈ തുളസി നുള്ളിയാ പിന്നെ അതിനകത്ത് ഇല ഉണ്ടാവുമോ? രാവിലെയും പോയിട്ട് അതെടുക്കും, വൈകുന്നേരം എടുക്കും, ഒറ്റ ഇല പോലും ഇല്ല അതിനകത്ത്. ഞാൻ കണ്ടായിരുന്നു, രണ്ടു നേരവും രാവിലെയും വൈകുന്നേരവും തല നനച്ചങ്ങ് കുളിക്കും. ഇതിന് മാത്രം എന്തോ ഒരു ചെളി തലയ്ക്കകത്തുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ പോട്ടെ, നിർബന്ധമാണെങ്കിൽ രണ്ടു നേരം തല നനച്ച് കുളിച്ചോ. ഈ കുളി കഴിയുമ്പോ ഈ തുളസി ചൂടണം എന്നത്ര നിർബന്ധം എനിക്ക് മനസ്സിലാകാത്തെ. അതിന് മാത്രം തുളസി എവിടെ ഇരിക്കുന്നു കുഞ്ഞേ നമ്മുടെ മുറ്റത്ത്? അതമ്മേ, അത് പിന്നെ ഞാൻ ശീലിച്ചു പോയതുകൊണ്ടല്ലേ. അങ്ങനെ ശീലങ്ങളൊക്കെ ആർക്കെങ്കിലും മാറ്റാൻ പറ്റുമോ? കുട്ടിക്കാലം മുതലുള്ള ശീലമല്ലേ. ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? അപ്പുറത്തെ വീട്ടിലെ രമേശിയുടെ അടുത്ത് പോയിട്ട് പറിക്കാം. അവിടെ ആകുമ്പോ ഒരുപാടുണ്ടല്ലോ. എന്നാ ഞാൻ പോയി പറിച്ചിട്ട് വരട്ടെ. ഓ എന്റെ ദൈവമേ, ഇനി അപ്പുറത്തെ വീട്ടിലെ തുളസി തീരുന്നോടം വരെ അവിടെ പോയിട്ട് തുളസി നുള്ളും. നാണക്കേടായല്ലോ ദൈവമേ. ഞാൻ ഇന്നേ വരെ ഒരു കടുക് മേടിക്കാൻ പോലും അയൽവക്കത്തെ വീട്ടിൽ പോയിട്ടില്ല. ശോ, എന്നാലും ഡിഗ്രി വരെ പഠിച്ച പെണ്ണാന്ന് പറഞ്ഞപ്പോ ഞാൻ കുറച്ചൊക്കെ ഒരു ഇത് വിചാരിച്ച്. പക്ഷെ ഇത് തന്നെ പട്ടിക്കാട്ടിൽ വളർന്ന ഒരു വിദ്യാഭ്യാസവും വിവരമില്ലാത്ത കളിയാണല്ലോ മൊത്തത്തിൽ കിടന്ന് കളിക്കുന്നത്. ആ നടപ്പും എടുപ്പും വർത്താനവും എല്ലാം. ശോ, ഇത് അത്യാവശ്യം മോഡേണായിട്ടാ പുറത്തിറങ്ങുമ്പോ ഞാൻ നടക്കുന്നത്. ഇതിപ്പോ ഞാൻ ഇവളെ കഴിഞ്ഞും തൈക്കളവിയായിട്ട് വേണ്ടേ ഞാൻ നടക്കാൻ. ശോ, എനിക്ക് വയ്യ. ഇതൊക്കെ എനിക്കെന്നും പറഞ്ഞ് എവിടെ വെച്ചിരുന്നോ എന്റെ ദൈവമേ. എന്നാലും എന്റെ പൊന്നു ഗീത, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുണ്ടോ പെൺപിള്ളാരെന്ന് വിചാരിച്ചിട്ടേ എനിക്ക്. നിനക്ക് എന്റെ കാര്യം അറിയത്തില്ലേ? ഞാൻ പുറത്തോട്ടൊക്കെ പോകുമ്പോ എത്ര നല്ല മോഡലായിട്ട് വേഷം ധരിച്ചിട്ട് അടിപൊളിയായിട്ടാ പോകുന്നേന്ന്. എനിക്ക് വന്ന് മരുമോളെന്താണ് ഇങ്ങനെയായി പോയത്? നിനക്കറിയാമോ, ഇന്നലെ സിനിമ കാണാൻ പോയപ്പോഴേ ഈ പെങ്കച്ചു കുളിയും കഴിഞ്ഞ് നല്ലോണം എണ്ണയും വാരി തേച്ച് പിന്നെ മുടിയുടെ അറ്റവും കെട്ടിയിട്ട് തുളസിയും ചൂടിയിട്ട് തിയേറ്ററിലോട്ട്. എന്റെ ദൈവമേ, നിനക്കറിയത്തില്ലേ നമ്മുടെ തിയേറ്ററിന്റെ ഒരു കാര്യം? വയസ്സായ അമ്മൂമ്മമാർ വരെ നല്ല അടിപൊളിയായിട്ട് ജീൻസ് ടോപ്പ് ഇട്ടിട്ട് അവിടെ വരുന്നത്. ശോ, എനിക്കങ്ങ് ചമ്മലായി പോയത്. എല്ലാരും ഈ പെണ്ണിനെ തന്നെ നോക്കുമായിരുന്നേ. തുണി ഉടുക്കാതെ പോയാൽ ആരും നോക്കിയല്ല, പക്ഷെ ഇങ്ങനെ പോയാൽ എല്ലാരും വായും പൊളിച്ച് നോക്കി നിൽക്കും. പെണ്ണിനെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞത്, ഇത് പറഞ്ഞാ കേൾക്കണ്ടേ? എടി, അവളുടെ കൂടെ ജീവിക്കേണ്ടത് നിന്റെ മകനല്ലേ. അവനും പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിനക്കെന്നാ ഇത്ര പ്രശ്നം? അവനൊരു പ്രശ്നമില്ല, അവന്റെ ഭാര്യ കുറച്ച് പഴഞ്ചനായിട്ട് നടക്കുന്നതിന്ന്. പിന്നെ നിനക്കെന്താന്ന് ഇത്ര പ്രശ്നം? ഓ, എന്റെ മോന്റെ കാര്യം ഒന്നും പറയാതിരിക്കുക ഭേദം. അവൻ ഇതൊന്നും അറിയത്തില്ല. അവൻ കല്യാണം കഴിച്ചെന്ന് ചോദിച്ചാൽ കല്യാണം കഴിച്ചു, ഭാര്യ ഉണ്ടോന്ന് ചോദിച്ചാൽ ഭാര്യയുണ്ട്. ഇതൊക്കെ ഒരു ആവശ്യമില്ലാത്ത പ്രശ്നമാക്കരുത് നീ. ഇതൊന്നും അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. അത് അതിനിഷ്ടമുള്ള പോലെ നടക്കട്ടെ. നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ നടക്ക്. നീ വെറുതെ അത് ചോദിക്കാൻ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് എന്തിനാ വലിയ പ്രശ്നമൊക്കെ ആക്കാൻ നിൽക്കുന്നത്? ഇതൊക്കെ അങ്ങോട്ട് വിട്ടുകൾ. അത് തുണി ഉടുക്കാതെയൊന്നും അല്ലല്ലോ നടക്കുന്നത്. അത് മാത്രമാണ് ഒരു വീട്ടിലെല്ലാ പണികളും ഒക്കെ അതിന് പറ്റുന്ന പോലെ എടുക്കുന്നുണ്ട്. ആ കൊച്ചു അടങ്ങിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല വന്നിട്ട്. എന്നാലും അതല്ലല്ലോ, ഈ 18-ാം നൂറ്റാണ്ടില് വണ്ടി കിട്ടാത്ത കളി കളിക്കാവോ? ഈ നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോ ഈ കാലഘട്ടത്തിലെ പോലെ ജീവിക്കണ്ടേ? ഇതിപ്പോ ഇവളിങ്ങനെ നടന്നിട്ട് ഞാൻ അതിലും പ്രായമായ അവർ നടക്കുന്ന പോലെ വേണ്ട ഞാൻ നടക്കാൻ വേണ്ടിട്ട്. എനിക്ക് അത് വിചാരിച്ചിട്ടാ.
എന്റെ പൊന്നടി, ഓരോ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളെ നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. ഒരു മരുമോൾ അങ്ങ് ചെന്ന് കേറുമ്പത്തേക്കും പിന്നെ അവിടെ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഒരു പ്രശ്നമില്ലാത്തതാണ് നിന്റെ പ്രശ്നം. അത് പഴഞ്ചനാന്നും പറഞ്ഞിട്ട് ഞാൻ പോവാ, നീ എന്തെങ്കിലും ചെയ്യും. ഇതേ ഞാനേ കുറച്ച് മുന്നേ പോയില്ലേ, ടൗണിൽ പോയില്ലേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിട്ട്. അപ്പൊ നിനക്ക് വേണ്ടി മേടിച്ചതാ ഒരു ജീൻസും ടോപ്പും. നല്ല ഭംഗിയുണ്ടാകും നിനക്ക് ഇട്ട് കഴിഞ്ഞാൽ, നല്ല ചേർച്ചയായിരിക്കും. അയ്യോ അമ്മ, ഇതൊന്നും എനിക്ക് വേണ്ട. ഇത് പാന്റും ടോപ്പും അല്ലേ, ഞാനിതൊന്നും ഇടാറേ ഇല്ല. ഞാൻ ഇതുവരെ ഇട്ടിട്ടുമില്ല. ചുരിദാർ മാത്രമേ ഞാൻ ഇടാറുള്ളൂ അമ്മേ. ആ ഇതുവരെ ഇട്ടിട്ടില്ലെങ്കിൽ എന്താ, ഇനി അങ്ങോട്ട് ഇട്ട് നോക്കുന്നേ. നിനക്കിത് ചേരാഴികയൊന്നുമില്ലല്ലോ. നിന്റെ പ്രായത്തിലുള്ള പെമ്പിള്ളേരൊക്കെ ഇതിട്ട് നടക്കുന്ന കാണാൻ വേണ്ടി എന്ത് രസമാ. അത്രമാത്രം അങ്ങനെ ടൈറ്റ് ഉള്ളതൊന്നും അല്ല ഞാൻ എടുത്തത്. അതുകൊണ്ട് നീ ഇത് ഇട്ട് നോക്കുന്ന. എന്നാലും ശരിയാവില്ല അമ്മേ, എനിക്ക് വേണ്ട, ഞാനിത് ഇടുകയില്ല. എന്റെ പൊന്നു കുഞ്ഞെ, നീയേ പുറത്തോട്ടൊക്കെ ഇറങ്ങി പോകുമ്പോ കണ്ണും തുറന്നൊന്ന് ചുറ്റും നോക്ക്. അന്നേരം കാണാം ഓരോരുത്തർ ഇട്ടുകൊണ്ട് നടക്കുന്ന വസ്ത്രങ്ങളൊക്കെ. എനിക്ക് വേണ്ടാത്തോണ്ടമ്മേ, എനിക്ക് അതൊക്കെ ഇട്ട് നടക്കുമ്പോ എന്തോ പോലെയായിരിക്കും കേട്ടോ. അമ്മ തിരിച്ചു കൊടുത്തോ. ഇങ്ങനത്തെ ഒരു പെങ്കൊച്ച്, ഇവളുടെ കൂടെ കൂടി കൂടി ഞാനും പഴഞ്ചനാകുന്ന ലക്ഷണമാണ് കാണുന്നത്. എന്നാ ഈ പെണ്ണിനെ കിട്ടിയെടുത്ത് കൊണ്ട് തിരിച്ചു കൊടുക്കാന്ന് വെച്ചാ അതും നടക്കുകയല്ലോ ദൈവമേ. ആ ബ്രോക്കറെ, ഞാൻ ബ്രോക്കറിനെ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടിട്ട് ഇരിക്കുവായിരുന്നു. കാര്യം എനിക്ക് രണ്ടാമക്കളുടെയും കല്യാണം ഒരുമിച്ച് നടത്തിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നേ ആദ്യം. ആ രണ്ടുപേരും 1.5 വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് ആ ഇനിയിപ്പോ എന്തായാലും നടന്നില്ല. എനിക്കിപ്പോ ഇളയവന്റെ കല്യാണം കൂടി ഒന്ന് വേഗം നടത്തണം. എന്റെ പൊന്നു ബ്രോക്കറെ, എന്റെ മൂത്ത മരുമോളൊരു പഴഞ്ചനാണ്. ഓഹ് എന്റെ ദൈവമേ, ഇവള് കാരണം ഞാനും കൂടി പഴഞ്ചനാവുന്ന ലക്ഷണമാണ് കാണുന്നത്. അതുകൊണ്ട് എന്റെ ഇളയ മകനെങ്കിലും ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഒരു പെങ്കൊച്ചിനെ എവിടുന്നേങ്കിലും ഒന്ന് തപ്പിക്കൊണ്ട് തരണേ. അയ്യോ അത്രയും മോഡേൺ ആണ്ട, അത്രയും വേണ്ട, അത്രയും വേണ്ട. ഒരത്യാവശ്യത്തിന് ഈ നൂറ്റാണ്ടിലെ പെൺകുട്ടികളൊക്കെ ജീവിക്കുന്ന പോലെ മതി. ആ ആ കാര്യം ഇത് അത്രയ്ക്കും പഴഞ്ചനാ, അതുകൊണ്ടാ പറയുന്നത്. കാര്യം ഇതൊക്കെ ഒരു പരാതിയാണോ എന്ന് കേൾക്കുന്നവർ വിചാരിക്കും. പക്ഷെ ഇതൊക്കെ ഇച്ചിരി എന്നെ പോലുള്ളവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാ എന്റെ ബ്രോക്കറെ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ മോളെ, ഇന്നലെ കണ്ട സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ആ കുഴപ്പമില്ലായിരുന്നമ്മേ, കണ്ടിരിക്കായിരുന്നു. മോക്ക് ജോലിക്ക് ഉടനെ തിരിച്ചു കയറണോ? ലീവ് ഉണ്ടോ കുറച്ച് ദിവസം? ഒരു മാസത്തേക്ക് ഞാൻ ലീവ് എടുത്തിട്ടുണ്ടമ്മേ, ഒരു മാസമുണ്ട്. ആ ആ ആ ഷോ, ആ കാലിലിട്ടേക്കുന്ന നെയിൽ പോളിഷേ എന്തൊരു നല്ല കളറാ, നല്ല ഭംഗിയുണ്ട്. മോളുടെ കാലിനെ നല്ല ചേർച്ചയുണ്ട്. അമ്മയ്ക്കും തരുമോ കുറച്ച്? ഓ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? എന്നാ അമ്മയുടെ കയ്യിലും കാലിലൊക്കെ ഞാൻ അടിച്ചു തരാം, ഞാൻ ഇട്ടുതരാം. ഷോ ആണോ? എനിക്ക് വയ്യ. അല്ല മോളെ, സിനിമയ്ക്ക് പോയപ്പോട്ടെ ജീൻസും ടോപ്പും ഇല്ലേ, അതെനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഉണ്ടോ കൊറേ? ആ പുറത്തൊക്കെ ഇറങ്ങുമ്പോ നമുക്ക് ജീൻസും ടോപ്പൊക്കെ ഇടുന്നതല്ലേ കംഫർട്ട്. അതുകൊണ്ട് എനിക്ക് ചുരിദാറുകളൊക്കെ കുറവാ. അല്ല മോളെ, അതെ ചേട്ടന്റെ ഭാര്യേനെ കണ്ടോ? ഓ എന്റെ ദൈവമേ, അവള് ഭയങ്കര പഴഞ്ചനാന്നേ, പഴഞ്ചനായിട്ടേ നടക്കുള്ളൂ. ഇപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ദൈവമേ, എനിക്ക് എന്റെ മരുമോൾ ഇങ്ങനെയായി പോയല്ലോ എന്ന്. ഏതായാലും മോള് എന്റെ ഇഷ്ടത്തിനുള്ളൊരു മരുമോളെ എനിക്ക് കിട്ടി. ഡ്രസ്സൊക്കെ ഓരോരുത്തർ അവരവരുടെ കംഫർട്ടിനനുസരിച്ചല്ലേ ഇടുന്നത്. അവർക്ക് അങ്ങനെ ധരിക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ഇട്ടോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം എന്താ?
ആ, ഇപ്പൊ സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അവൻ മൂത്ത മകനെ നമ്മൾ എന്തായാലും വേറെ വിടുവല്ലോ. അപ്പൊ അവനും അവളും കൂടെ മാറി താമസിച്ചോളും. പിന്നെ മോളും ഞാനും അല്ലേ ഇവിടെ ഉണ്ടാവുള്ളൂ. നമുക്കിങ്ങനെ കൂട്ടുകാരെ പോലെയൊക്കെ അങ്ങ് ജീവിക്കാം, അടിച്ചു പൊളിച്ച്. കുളിക്കുന്നില്ലേ? നേരം ഒരുപാടായല്ലോ. ഞാൻ ഇന്നലെ കുളിച്ചതാ, ഇനി ഇന്ന് കുളിക്കുന്നില്ല. ഇനിയിപ്പോ എപ്പോഴാ കുളിക്കണ്ടേന്ന് നോക്കട്ടെ. അത് ഇന്നലെയല്ലേ, അപ്പൊ ഇന്ന് കുളിക്കണ്ടേ? അതിന് ഞാൻ മണ്ണിലിറങ്ങി പണിയെടുക്കാൻ എന്തെങ്കിലും പോയോ? ഈ തൂമ്പയൊക്കെ എടുത്തിട്ട് മണ്ണിൽ കിളയ്ക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. എന്റെ ദേഹത്ത് അഴുക്കുമില്ല. പക്ഷെ കുളിക്കാതെ ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റുക? കണ്ണടച്ച് ഇങ്ങനെ ഉറങ്ങും. കൊറേ നോക്കി, എന്താന്നൊന്നും മനസ്സിലാകുന്നേ ഇല്ലല്ലോ. അമ്മ എന്താ അമ്മ നോക്കുന്നേ? കൊറേ നേരമായല്ലോ, എന്തെങ്കിലും കാണാതെ പോയാ? അല്ല, കാണാതെ പോയതല്ല, കുറേ നേരമായി എന്തോ മണക്കുന്ന. ഞാൻ വിചാരിച്ചു വല്ല പല്ലിയോ എട്ടുകാലിയോ എന്തെങ്കിലും കിടന്നിട്ടാണോ, എന്താന്ന് മനസ്സിലാകുന്നില്ല. അതേ, മണത്തിന്റെ ഉറവിടം തേടിയിട്ട് അമ്മ നടക്കണ്ട. ഇവള് കുളിച്ചിട്ട് 5 ദിവസമായി അമ്മ ഇന്നത്തേക്ക്. കുളിച്ചിട്ട് 5 ദിവസമായോ നീ? ഞാൻ ആഴ്ചയിൽ ഒന്നേ കുളിക്കാറുള്ളൂ. ചിലപ്പോ 8-9 ദിവസമൊക്കെ നീണ്ടുപോകും. എന്റെ പൊന്നോ, വെറുതെ അല്ല. അല്ല പെങ്കൊച്ചെ, നിനക്ക് സ്വയം മണക്കിയല്ലേ? അതിന് ഞാൻ ബോഡി ലോഷനും റോളറും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ സ്പ്രേ ഒക്കെ അടിക്കാറുണ്ട്. ഒരുപാട് ക്രീംസ് ഒക്കെ തേക്കാറുണ്ട്. അതൊക്കെ പിന്നെ പുറത്തിറങ്ങുകയും ചെയ്താൽ പോരെ. ഒരുപാട് വിലയുള്ള ഐറ്റംസാ അതൊക്കെ. ഇങ്ങനെ വീട്ടിൽ യൂസ് ചെയ്ത് തീർന്നു പോയില്ലേ. അതുകൊണ്ട് ഇന്ന് ഞാനതൊന്നും തേച്ചിട്ടില്ല. അതാ അമ്മയ്ക്ക് മണക്കുന്നുണ്ടാവുക. ഈ കുളിക്കുന്നതും കുളിക്കാതിരിക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ചുറ്റും കുറെ മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ടെന്നും കൂടി വിചാരിക്കണം. ഒരാൾ കുളിച്ചെന്ന് വിചാരിച്ച് മറ്റുള്ളവർക്ക് ദോഷമൊന്നും വരൂല. പക്ഷെ കുളിക്കാതെ നടന്നാൽ അങ്ങനെയല്ല, ചുറ്റുമുള്ളവർക്കേ ജീവിക്കാൻ ഇച്ചിരി പാടാ. എനിക്ക് നേരത്തെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറയാതിരുന്നതാ, അമ്മ പറയട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പോയി അടിച്ച് നനച്ച് കുളിക്ക് വേണ്ടേ, പോടി പോ. 2 ദിവസം കൂടെ കഴിയട്ടെ, ഇന്ന് എന്തായാലും കുളിക്കാനൊന്നും പറ്റൂല. അമ്മ പറഞ്ഞെന്ന് വിചാരിച്ചിട്ടൊന്നും അവള് കുളിക്കൂല. അതൊക്കെ അവളുടെ ശീലങ്ങളല്ലേ. ഒരാഴ്ച കൂടുമ്പോ ആഴ്ചയിൽ ഒന്ന് മാത്രമേ അവള് കുളിക്കുള്ളൂ. ബാക്കി ക്രീമും കാര്യങ്ങളും ഒക്കെ വാരി പുരട്ടി അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും. പിന്നെ പുറത്തിറങ്ങുമ്പോഴത്തേക്കും ഇതുപോലെയൊക്കെ വാരി തേച്ച് സ്പ്രേ ഒക്കെ അടിച്ച് പോകുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവൂല. പിന്നെ വീട്ടിലിതൊന്നും യൂസ് ചെയ്യൂലായിരിക്കും. ഇതൊക്കെ ഭയങ്കര വിലയുള്ള സാധനങ്ങളാണേ.
എന്റെ പൊന്നു മോളെ, ഞാൻ 2 പ്രാവശ്യം പോയി ഛർദ്ദിച്ചിട്ട് വന്നതാ. എനിക്ക് രാവിലെ മുതലേ കൊണ്ട് മണക്കുന്നത്. ഷോ, എന്റെ ദൈവമേ, ഇങ്ങനെ കുളിക്കാത്ത ഇതിനെ കൊണ്ട് എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞിട്ട് പോലും കുളിക്കുകയില്ലെന്ന്. ഷോ, ഇതിന്റെ കൂടെ എങ്ങനെ നമ്മൾ ജീവിക്കുന്നു വിചാരിച്ചിട്ടാ. ഉഫ്. 2 നേരം കുളിച്ചോ നീ, വേണേ 3 നേരം കുളിച്ചോ മോളെ. കുളിച്ചില്ലെങ്കിലേ ഭയങ്കര കഷ്ടമാ. ഏറ്റവും നാറ്റമുള്ളതേ മനുഷ്യ ശരീരമാ. ശ്ശോ.